Hi dears, ഇന്നത്തെ റീഡിംഗ് നോക്കാം. ഇതൊക്കെയാണ് cards: Queen of Wands, Six of Pentacles, Seven of Pentacles. നിങ്ങൾ നിങ്ങളെ തന്നെ ഇപ്പോൾ വഞ്ചിച്ചു കൊണ്ടിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് വേണ്ടി, മറ്റുള്ളവരെ, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടി സത്യത്തിനു മുന്നിൽ മുഖം തിരിച്ചിരിക്കുകയാണ് നിങ്ങളിപ്പോൾ. ഉള്ളിൻ്റെ ഉള്ളിൽ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് നന്നായിട്ടറിയാം. പക്ഷേ മറ്റുള്ളവർ കാണുകെ അവർക്ക് വേണ്ടി നിങ്ങൾ മറ്റൊരാളായി ജീവിച്ചു കാണിക്കുന്നു. പുറമേ നിങ്ങൾ വളരെ ധൈര്യശാലിയായി പെരുമാറുമെങ്കിലും ഉള്ളിൽ നിങ്ങൾക്ക് നല്ല പേടിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം നിങ്ങളെ എവിടെ കൊണ്ടു ചെന്നെത്തിക്കുമെന്ന ഭയം നിങ്ങളിൽ നല്ല പോലെയുണ്ട്. പണത്തിൻ്റെ കാര്യത്തിലായാലും കരിയറിനെ കുറിച്ചുള്ള കാര്യത്തിലായാലും പുറംമോടി മാത്രമേയുള്ളൂ എന്ന് നിങ്ങൾക്ക് മാത്രമാണ് അറിയുകയുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ പുറംമോടി കണ്ട് ആളുകൾ നിങ്ങളെ പല സഹായങ്ങൾക്കായി സമീപിക്കുന്നു. അവരോട് ഇല്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ പരിമിതിക്കപ്പുറം നിന്നുകൊണ്ട് അവരെ സഹായിക്കാൻ തയ്യാറാകുന്നു. പണം കടം കൊടുത്തോ, നിങ്ങളുടെ സമയം അവർക്ക് വേണ്ടി ചെലവഴിച്ചോ, ചിലർ സാലറി സർട്ടിഫിക്കറ്റ് കൊടുത്ത് സഹായിച്ചോ, അങ്ങനെ നിങ്ങളുടെ കാര്യങ്ങൾ മാറ്റിവെച്ച് അവരെ സഹായിക്കുന്നു. ചില സമയങ്ങളിൽ അവർ ആവശ്യപ്പെട്ട പണം നിങ്ങളുടെ കയ്യിലുണ്ടാകില്ല. എങ്കിൽ പോലും മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങിയാണെങ്കിലും അവർക്ക് പണം കൊടുത്ത് സഹായിക്കുന്നു. തൽക്കാലം നിങ്ങളോട് ഒന്ന് വെയിറ്റ് ചെയ്യുവാൻ യൂണിവേഴ്സ് പറയുന്നു. നിങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുന്നുണ്ട്. നിങ്ങൾക്കൊരു ആവശ്യം വന്നാൽ അവർ നിങ്ങളെ സഹായിക്കുമോ? എത്ര പേർ നിങ്ങളെ സഹായിക്കുവാൻ ഉണ്ടാകും? അല്ലെങ്കിൽ നിങ്ങൾ കടം കൊടുത്ത് സഹായിച്ച എത്ര പേർ നിങ്ങൾക്ക് ആ പണം തിരിച്ചു നൽകുവാൻ തയ്യാറാകും? പണമായിട്ട് തരാനില്ല എങ്കിലും എത്ര പേർ നിങ്ങൾക്ക് വേണ്ടി സമയം ചിലവഴിക്കാൻ തയ്യാറാണ് എന്നീ ചോദ്യങ്ങളുടെ ഉത്തരം കണ്ടുപിടിച്ച് നമുക്ക് താങ്ങും തണലുമാകാൻ തയ്യാറുള്ളവരെ ചേർത്ത് പിടിക്കുക. നമുക്കവരെ വിശ്വസിക്കാം. ഇതിൽ പെടാത്ത ആളുകളോട് അതിനനുസരിച്ച് മാത്രം പെരുമാറുക. നമ്മളെ മുതലാക്കുവാൻ ശ്രമിക്കുന്നവരെ പരമാവധി ഒഴിവാക്കുക. അതിന് സാധിക്കുന്നില്ല എങ്കിൽ ഒരു സേഫ് ബൗണ്ടറി വെച്ച് മാത്രം പെരുമാറുക. Thank you dears.